പ്രതീക്ഷിക്കുന്ന കാര്യം മന്ത്രിസ്ഥാനത്തിനെ കുറിച്ചാണെങ്കിൽ ഒരു ഐഡിയ ഇല്ല.
അല്ല, മന്ത്രിസ്ഥാനം ഉറപ്പാണ്, മന്ത്രിസ്ഥാനം കിട്ടിക്കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്, അതായത് ബാക്കിയുള്ള കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്.
മന്ത്രിയാവും എന്നുള്ള അറിയാം. പക്ഷെ ഏത് പോർട്ട്ഫോളിയോ ആ കിട്ടിക്കഴിഞ്ഞുള്ള കാര്യം കിട്ടിക്കഴിഞ്ഞ് ഉള്ള കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം അറിയാമല്ലോ. അദ്ദേഹം ഡാഷിങ് ആണ്. തൃശ്ശൂരിനെ സംബന്ധിച്ചായാലും കേരളത്തിനെ സംബന്ധിച്ചായാലും വിഷനുള്ള ആളാണ്. കാര്യമായി അദ്ദേഹം പ്രവർത്തിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അനുഭവങ്ങൾ, മുൻ അനുഭവങ്ങളും അങ്ങനെ തന്നെയാണ്. എമേർജിങ് ആയിട്ട് നന്നായി പെർഫോം ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം.
അല്ല, അത് പറയുമ്പോൾ പഴയ സഹപ്രവർത്തകരോട്, സിനിമാക്കാരോടൊക്കെ ഞങ്ങൾ നേരത്തെ സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം അവരൊക്കെ പറയുന്നത് Suresh Gopi പലപ്പോഴും സംസാരിക്കുമ്പോൾ എനിക്ക് ചാൻസ് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്തേനെന്നൊക്കെ പണ്ട്, അതായത് രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിന് മുൻപേ പറയുന്ന ആളായിരുന്നു എന്നാണ്. പല ആക്ടിവിസം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടുണ്ട് രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുൻപും. അപ്പോൾ കുറച്ച് കൺസെപ്റ്റുകളൊക്കെയുള്ള ഒരു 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 വ്യക്തിയാണ്, ചില കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആള് ആളാണ് Suresh Gopi. പക്ഷേ പലതരത്തിലുള്ള തടസ്സങ്ങളും മറ്റു കൺസ്ട്രെയിൻസും വേറെ ഉണ്ട് താനും. അങ്ങനെ താങ്കൾ നോക്കുമ്പോൾ ഒരു ഒരു സോഷ്യലി കമ്മിറ്റഡ് ആയ ആൾക്ക് പെർഫോം ചെയ്യാൻ കഴിയുന്നതിന്റെ മാക്സിമം Suresh Gopi കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ നടത്തും എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ഓ മാക്സിമം ഉറപ്പായിട്ടും മാക്സിമത്തിന് അപ്പുറത്ത് ചെയ്യുമെങ്കിലേ ഉള്ളൂ. ആളുകളുടെ, ജനങ്ങളുടെ പ്രതീക്ഷയ്ക്ക് അപ്പുറം പെർഫോം ചെയ്യുന്ന മനുഷ്യനാണത്. എൻ്റെ സഹോദരനായതുകൊണ്ട് പറയുന്നതല്ല, അദ്ദേഹത്തിൻ്റെ സ്വഭാവവും ചെറുപ്പത്തിലേ ഇരുന്ന് ചെറുപ്പത്തിലേ ഇരുന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ വളർച്ച ബാക്കി മറ്റൊരാ മറ്റാ ആരെക്കാളും നന്നായി വീക്ഷിച്ചുകൊണ്ടിരുന്ന ആളാണ് ഞാൻ സഹോദരൻ എന്നുള്ള നിലയിൽ. അതുകൊണ്ട് തീർച്ചയായിട്ടും പെർഫോം ചെയ്യും. അത് thrissur-നും കേരളത്തിനുമായിരിക്കും അദ്ദേഹം.
ഈ രാഷ്ട്രീയ മോഹങ്ങളൊക്കെ ഈ രാഷ്ട്രീയ മോഹങ്ങളൊക്കെ ആളുകളെ സേവിക്കണം, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാം. നേരത്തെ വിജയരാഘവൻ സംസാരിക്കുമ്പോഴാണ് പറഞ്ഞത്, അദ്ദേഹം ഈ ജനപ്രതിനിധി ഒന്നും ആകുന്നതിന് മുൻപ് അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുൻപേ ഞാനായിരുന്നുവെങ്കിൽ അങ്ങനെ ചെയ്യുമായിരുന്നു എന്നൊക്കെ പറയുമായിരുന്നു. അങ്ങനെ ഒരു പ്രകൃതം അദ്ദേഹത്തിന് പണ്ടേ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനൊരു പൊതുപ്രവർത്തകന്റെ സ്വഭാവ വിശേഷങ്ങൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നുണ്ടോ? സഹോദരനോടാണല്ലോ ഇതൊക്കെ ചോദിക്കേണ്ടത്.
അതെ, സ്കൂൾ എൻ്റെ കോളേജ് ഡേയ്സിലേ ഇരുന്ന് തന്നെ ഉണ്ട്. ഇപ്പം കൊല്ലം ഫാത്തിമ മാതാ നാഷണൽ കോളേജിലായാൽ തന്നെയും ആദ്യത്തെ കെ എസ് യുവിൻ്റെ കോട്ടയായിരുന്ന ഫാത്തിമ മാതാ നാഷണൽ കോളേജിൽ ഇടതുപക്ഷ ചിന്താഗതിക്കാരനായിരുന്ന ആദ്യ കാലഘട്ടങ്ങളിൽ ആദ്യത്തെ ഇടതുപക്ഷത്തിൻ്റെ സീറ്റ് നേടിക്കൊടുക്കുന്നത് എൻ്റെ സഹോദരനാണ്. ഫസ്റ്റ് അവിടെ ആ കോളേജിലെ ഫസ്റ്റ് ബ്രേക്ക് ചെയ്യുന്നത് എൻ്റെ സഹോദരനാണ്. അപ്പം തീർച്ചയായിട്ടും
ഒരു അത് വലിയ കൗതുകമാണ്. കൊല്ലം ഫാത്തിമ മാതാ കോളേജിൽ ആദ്യമായി എസ് എഫ് ഐക്ക് ഒരു സീറ്റ് വാങ്ങിച്ചു കൊടുക്കുന്നത് സുരേഷ് ഗോപിയാണ്.
അദ്ദേഹം ഏത് ഇതില ഏത് തലത്തിൽ.
കേരളത്തിൽ ആദ്യമായിട്ട് ബി ജെ പിക്ക് ഒരു ലോക്സഭാ സീറ്റ് വാങ്ങിച്ചു കൊടുക്കുന്നത് സുരേഷ് ഗോപിയാണ്.
ബി ജെ പിക്ക് ലോക്സഭാ അക്കൗണ്ട്.
കൗതുകമാണ്, രാഷ്ട്രീയത്തിൽ അങ്ങനെയൊക്കെയാണ്.